For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് നടി മഞ്ജു വാര്യരെയും ചോദ്യം ചെയ്തതായി റിപ്പോർട്ട്. മംഗളം ടെലിവിഷനാണ് അവരുടെ ബിഗ് ബ്രേക്കിംഗ് ആയി ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. A D G P B Sandhya നേരിട്ടെത്തിയാണ് നടി മഞ്ജു വാര്യരെ ചോദ്യം ചെയ്തതെന്നാണ് മംഗളം ടി വി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആലുവ പോലീസ് ക്ലബിലേക്ക് വിളിപ്പിച്ചെങ്കിലും അവിടേക്ക് വരാൻ Manju Warrier തയ്യാറായില്ല. തുടർന്ന് കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിലെത്തിയാണ് മഞ്ജു വാര്യരെ ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യലിനോട് Manju Warrier സഹകരിക്കാത്തതിനാൽ A D G P B Sandhya മഞ്ജുവിനോട് തട്ടിക്കേറിയതായും മംഗളം ബിഗ് ബ്രേക്കിംഗ് ആയി നൽകിയ വാർത്തയിൽ പറയുന്നുണ്ട്. നടൻ Dileep ഇനെ ആലുവ പോലീസ് ക്ലബിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നതിന് മുൻപായിരുന്നു മഞ്ജു വാര്യരെ ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയത്. ജൂലൈ ആറ് ബുധനാഴ്ച രാവിലെ പതിനൊന്നരയോടെയാണ് മംഗളം ടെലിവിഷൻ അവരുടെ ബിഗ് ബ്രേക്കിംഗ് ആയി നടി മഞ്ജു വാര്യരെ ചോദ്യം ചെയ്ത വാർത്ത പുറത്തുവിട്ടത്. കൊച്ചിയിൽ യുവനടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടാണ് നടി മഞ്ജു വാര്യരെ പോലീസ് ചോദ്യം ചെയ്തത്. അഭിഭാഷകനോടൊപ്പമാണ് Manju Warrier കൊച്ചിയിലെ ഹോട്ടലിലെത്തിയത്. എന്നാൽ അഭിഭാഷകന്റെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്യൽ നടക്കില്ലെന്ന് പറഞ്ഞ എ ഡി ജി പി അഭിഭാഷകനെ പുറത്തു നിർത്തിയ ശേഷമാണ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. കേസുമായി ബന്ധപ്പെട്ട മഞ്ജു വാര്യരുടെ സുഹൃത്ത് ശ്രീകുമാറിനെയും പോലീസ് ഉടൻ ചോദ്യം ചെയ്യുമെന്നാണ് മംഗളം ടി വി നൽകിയ വാർത്തയിലുള്ളത്. കൂടുതൽ വിനോദ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Filmibeat Malayalam.